തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Melattur ഗ്രാമപഞ്ചായത്തിലെ ഗ്രാമീണ റോഡുകളുടെ ശോച്യാവസ്ഥയെ പ്രതിഷേധിച്ച UDF പ്രക്ഷോഭത്തിലേക്ക്. ജൽജീവൻ പദ്ധതിക്കായി ചാൽക്കേറിയ മിക്ക ഗ്രാമീണ റോഡുകളും പാടെ തകർന്നു കിടക്കുകയാണ്. മഴ കനത്തതോടെ ഈ റോഡുകളിലൂടെയുള്ള ഗതാഗതവും കാൽനട യാത്രയും ഏറെ ദുഷ്കരമായിട്ടുണ്ട്. റോഡ് നന്നാക്കാൻ നടപടി സ്വീകരിക്കാത്ത ഭരണ നേതൃത്വത്തിനെതിരെ ജൂലൈ 11-ന് UDF നേതൃത്വത്തിൽ മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് ബഹുജന മാർച്ച് നടത്തും.
തൊട്ടടുത്ത പഞ്ചായത്തുകളിൽ ജലജീവൻ മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട റോഡ് നവീകരണ പ്രവർത്തികൾ പൂർത്തീകരിക്കുകയോ പൂർത്തീകരണത്തിലേക്ക് അടുക്കുകയോ ചെയ്ത സാഹചര്യത്തിൽ മേലാറ്റൂർ പഞ്ചായത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രവൃത്തിയും നടത്തിയിട്ടില്ല. പഞ്ചായത്തിലെ ഗ്രാമീണ റോഡുകളിൽ ഭൂരിഭാഗവും തകർന്ന നിലയിലാണ്. ഇതുമായി ബന്ധപ്പെട്ട് UDF നിരന്തരമായി സമരമുഖത്താണെന്നും എന്നാൽ ഉത്തരവാദിത്തപ്പെട്ടവർ അവഗണന തുടരുന്ന സാഹചര്യത്തിലാണ് ബഹുജന മാർച്ച് സംഘടിപ്പിക്കുന്നതെന്ന് പി മുജീബ് റഹ്മാൻ പറഞ്ഞു.
പഞ്ചായത്തിന്റെ അസറ്റിലുള്ള എല്ലാ ഗ്രാമീണ റോഡുകളും കാൽനട യാത്രക്ക് പോലും യോഗ്യമല്ലാത്ത രീതിയിൽ അതേപടി കിടക്കുകയാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് മേലാറ്റൂർ പഞ്ചായത്ത് UDFന്റെ നേതൃത്വത്തിൽ നിരന്തരമായ സമരപരിപാടികളും മറ്റൊക്കെ ഇതിന്റെ മുമ്പേ നടന്നിട്ടുള്ളതായിരുന്നു. എന്നാൽ ഉത്തരവാദപ്പെട്ട ഭരണാധികാരികൾ അത് ചെവികൊള്ളാതെ നിലവിൽ അതേ നിലപാട് തുടരുന്നതിന്റെ അടിസ്ഥാനത്തിൽ മേലാറ്റൂർ പഞ്ചായത്ത് UDF കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അതുമായി ബന്ധപ്പെട്ട് തുടർ പ്രക്ഷോഭ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കാൻ ഇരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഇന്നലെ ചേർന്ന UDF യോഗം ഈ വരുന്ന 11-ാം തീയതി പഞ്ചായത്ത് ഓഫീസിലേക്ക് എല്ലാ വിഭാഗം ജനങ്ങളെയും പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിൽ നിന്നുള്ള എല്ലാ പൊതുജനങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് വമ്പിച്ച പ്രതിഷേധ മാർച്ച് പഞ്ചായത്തിലേക്ക് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് 9, 10 തീയതികളിൽ മേലാറ്റൂർ പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും അതുമായിട്ട് ബന്ധപ്പെട്ട പ്രചരണ വാഹന ജാഥകളും സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നുള്ള വിവരം അറിയിക്കുകയാണ്.
പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയും നിരുത്തരവാദപരമായ പ്രവർത്തനങ്ങളും പഞ്ചായത്തിൽ നടക്കേണ്ട പല പ്രവർത്തനങ്ങളും നടത്താൻ കഴിയാതെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഭരണസമിതിയുടെ ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിക്കാനാണ് പഞ്ചായത്ത് UDF കമ്മിറ്റിയുടെ തീരുമാനമെന്നും ചുരുങ്ങിയത് കാൽനട യാത്രയ്ക്കെങ്കിലും സാധിക്കുന്ന രൂപത്തിൽ റോഡിനെ മാറ്റിയെടുക്കാൻ ഗ്രാമപഞ്ചായത്ത് തയ്യാറാകണമെന്നും UDF നേതൃത്വം പറഞ്ഞു.
എന്നാൽ ഇതുവരെ ആ കരാറുകാരനുമായിട്ട് ബന്ധപ്പെട്ട് ഇടപെട്ടുകൊണ്ട് ആ വർക്കുകൾ പൂർവ്വസ്ഥിതിയിലാക്കാൻ പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയും കഴിവുകേടും കാരണം കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അത് ജനങ്ങളുടെ മുമ്പിൽ തുറന്ന് കാണിക്കുക എന്നുള്ളത് തന്നെയാണ്. അത് എത്രയും അടിയന്തരമായിട്ട് ആ റോഡുകളൊക്കെ ഏറ്റവും ചുരുങ്ങിയത് കാൽനട യാത്രയ്ക്ക് പ്രാപ്യമാകുന്ന രൂപത്തിലെങ്കിലും മാറ്റിയെടുക്കണം എന്നല്ല. വണ്ടികൾ പോകുക എന്നുള്ളത് ഏതായാലും നമുക്കെല്ലാവർക്കും അറിയാം, അത് കാണുന്നവർക്കൊക്കെ അറിയാം, വാഹനങ്ങൾ പോകുക എന്നുള്ളത് ഒരിക്കലും കഴിയാത്ത രൂപത്തിൽ ആ രൂപത്തിൽ തകർന്നടിഞ്ഞ് കിടക്കുകയാണ് റോഡ്. അപ്പോൾ കാൽനട യാത്രയ്ക്ക് എങ്കിലും ഉപയോഗപ്പെടുന്ന രൂപത്തിലെങ്കിലും റോഡ് മാറ്റിയെടുക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്.
പഞ്ചായത്തിൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന റോഡുകളിൽ ജലജീവൻ ഫണ്ട് വിനിയോഗിക്കേണ്ടതിന് പഞ്ചായത്ത് ഫണ്ട് വിനിയോഗിച്ചത് കാരണം പഞ്ചായത്തിന് ലഭിക്കേണ്ട വലിയൊരു തുക നഷ്ടമായി. വിവിധ ജനക്ഷേമ പ്രവർത്തനങ്ങളിൽ കൃത്യമായ ഇടപെടലുകൾ നടത്താത്തതിനാൽ കോടികൾ നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക് തികഞ്ഞ ഭരണ പരാജയമാണ് മേലാറ്റൂരിൽ നടന്നിട്ടുള്ളതെന്നും ബി മുസമ്മിൽ ഖാൻ പറഞ്ഞു.
അത് മാത്രമല്ല, ഇപ്പോൾ കഴിഞ്ഞ വർഷം പഞ്ചായത്ത് വകയിരുത്തിയ പല റോഡുകളുടെയും പ്രവൃത്തി നടന്നിട്ടുള്ളത് ഈ ജലജീവൻ മിഷൻ എടുക്കേണ്ട പ്രവൃത്തി കൂടി എടുത്തുകൊണ്ടാണ്. അത്തരത്തിലെടുക്കുന്ന പ്രവൃത്തിയിൽ ഏകദേശം മൂന്നിലൊന്ന് ഭാഗം പഞ്ചായത്തിൻ്റെ ഫണ്ട് നഷ്ടപ്പെടുന്നൊരു സാഹചര്യമാണ് നമുക്കുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ പ്രവൃത്തി എടുത്ത വർക്കുകൾക്ക് ഇനി ഒരിക്കലും ജലജീവൻ മിഷനിൽ നിന്ന് ആ ഫണ്ട് അനുവദിക്കുന്ന സാഹചര്യമില്ല. അതുകൊണ്ട് തന്നെ പഞ്ചായത്തിൻ്റെ ഏറ്റവും വലിയ കെടുകാര്യസ്ഥതയാണ് ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് നഷ്ടപ്പെടുന്ന കോടികളുടെ നഷ്ടപ്പെടുന്നത്. കാരണം കഴിഞ്ഞ 5 വർഷക്കാലത്ത് 2015 മുതൽ 2020 വരെ ഏകദേശം 5 കോടിയിൽ പരം രൂപ നമുക്ക് പല മേഖലകളിലായിട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ കഴിഞ്ഞ 4 വർഷം കൊണ്ട് മാത്രം ഏകദേശം 3 കോടി 5 ലക്ഷത്തിൻ്റെ മേലെ നമുക്ക് ഫണ്ട് ലാപ്സായിട്ടുണ്ട്. ഇനിയുള്ള ഈ 2024, 25, 26 സാമ്പത്തിക വർഷത്തിൽ അതിൽ കൂടുതൽ സംഖ്യ നഷ്ടപ്പെടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഭരണപരാജയമാണ് കഴിഞ്ഞ 10 വർഷമായിട്ട് നമ്മുടെ പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കൃത്യമായ ഇടപെടലുകളോ അതുപോലെ തന്നെ വേണ്ട രീതിയിലുള്ള ഫണ്ട് വിനിയോഗമോ അതുപോലെ തന്നെ ജനക്ഷേമപരമായ പ്രവർത്തനങ്ങൾക്ക് ഏറ്റെടുക്കുവാനോ ഈ ഭരണസമിതി തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് വലിയ പ്രയാസകരമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണി മേലാറ്റൂർ പഞ്ചായത്ത് കമ്മിറ്റി പ്രത്യക്ഷമായ സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇന്നലെ ചേർന്ന യോഗത്തിൽ തീരുമാനിച്ചിട്ടുള്ളത്.
ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാനാണ് പഞ്ചായത്ത് UDF കമ്മിറ്റിയുടെ തീരുമാനം. ഇതിന്റെ ഭാഗമായാണ് ജൂലൈ 11-ന് പഞ്ചായത്ത് ഓഫീസിലേക്ക് ബഹുജന മാർച്ച് സംഘടിപ്പിക്കുന്നത്. ഇതിന് മുന്നോടിയായി 9, 10 തീയതികളിൽ പഞ്ചായത്തിന്റെ മുഴുവൻ പ്രദേശങ്ങളിലും പ്രചരണ വാഹന ജാഥ നടത്തുമെന്നും UDF നേതൃത്വം അറിയിച്ചു. News bureau, Melattur.